നമസ്കാരം. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അഥവാ ഗുരുവായൂരപ്പൻ. ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഏതൊരു പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാകും എന്നുള്ളതാണ്. ആ പ്രാർത്ഥന ഫലിക്കുന്നതാണ്. ചില സമയങ്ങളിൽ ചില പരീക്ഷണങ്ങൾ നേരിടേണ്ടതായി വരാം. എന്നാൽ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലൂടെ ആ പരീക്ഷണങ്ങളെയെല്ലാം തന്നെ തരണം ചെയ്യുവാൻ സാധിക്കും. ഭഗവാൻ ഒരു പരീക്ഷണം നിങ്ങൾക്ക് നൽകുകയാണ് എങ്കിൽ പോലും അത് തരണം ചെയ്യാനുള്ള ശക്തി കൂടി നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഭഗവാനോടുള്ള നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങളിലേക്ക് ഭഗവാൻ നൽകുന്നതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായും കേട്ടു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവഭേദ്യമാകാൻ പോകുന്ന നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കണം. ഓം നമോ നാരായണായ എന്നോ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ മറ്റ് നാമങ്ങളോ നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. പല വിധത്തിലും തിരിച്ചടികളും വിഷമതകളും നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ചില ചതികൾ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ എന്ത് തന്നെ വന്നാലും തോൽക്കില്ല എന്നൊരു ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ മുന്നോട്ട് തന്നെ പോകും എന്നാണ് കാണുവാനായി സാധിക്കുന്നത്. കാരണം ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ബോധ്യം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ നിങ്ങൾ തോൽവി സമ്മതിക്കില്ല എന്നതാണ് വാസ്തവം. ഈ സമയം നിങ്ങൾ പ്രധാനമായും പല ബന്ധങ്ങളുടെയും നിങ്ങൾക്കൊപ്പമുള്ള പല വ്യക്തികളുടെയും അല്ലെങ്കിൽ ബന്ധങ്ങളുടെയും അതിർവരമ്പുകൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതും വാസ്തവമാണ്. ജീവിതത്തിൽ പഠിപ്പിച്ചതായ പല കാര്യങ്ങളും അല്ലെങ്കിൽ ഈ സമയം പഠിച്ചു പോയതായ പല കാര്യങ്ങളും നിങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുന്നു എന്നും അത് ഭഗവാന്റെ കൃപാകടാക്ഷത്താലാണ് നിങ്ങളിലേക്ക് കടന്ന് വന്നിരിക്കുന്നത് എന്നും വിശദമായി തന്നെ അറിയാം. അതായത് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ കൂടുതലായും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി അഥവാ ഭഗവാൻ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നും അതിനാൽ തന്നെ ഇപ്പോൾ സംഭവിക്കുന്നതായ പല കാര്യങ്ങളും അത് നിങ്ങൾക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും.
ഈ സമയം നിങ്ങൾക്ക് പക്വതയോടെയും മനോബലത്തോടെയും തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കും. പലപ്പോഴും അതിന് നിങ്ങൾക്ക് സാധിച്ചിരുന്നില്ല എന്നത് വാസ്തവമാണ്. ആത്മാർത്ഥമായി തന്നെ നിങ്ങൾ പ്രവർത്തിച്ചു എന്നത് വാസ്തവമാണ്. എന്നാൽ ഒരുപാട് ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ഈ സമയം നിങ്ങൾ ഇവിടെ എത്തി നിൽക്കുന്നത് എന്നതാണ് വാസ്തവം. ശുദ്ധമായ മനസ്ഥിതി മാത്രമാണ് നിങ്ങൾക്ക് ആകെ സമ്പാദ്യമായിട്ടുള്ളത് എന്നതും വാസ്തവമാണ്. ആളുകളെ നിങ്ങൾ വളരെയധികം വിശ്വസിച്ച് പോന്നു, അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്ന പല വ്യക്തികളെയും ഉള്ളു തുറന്ന് സ്നേഹിച്ചു എന്നത് വാസ്തവമാണ്. ആ വിശ്വസിച്ചതിന്, ഉള്ളു തുറന്ന് സ്നേഹിച്ചതിന് കുറച്ചൊക്കെ പ്രത്യാഘാതം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നും കാണുവാനായി സാധിക്കുന്നു. ഒരു വിധത്തിൽ തന്നെയാണ് ആ പ്രശ്നങ്ങൾ, ആ തിരിച്ചടികളെ നിങ്ങൾ തരണം ചെയ്ത് നിൽക്കുന്നത് എന്ന് കാണുവാനായി സാധിക്കുന്നു. പല ബന്ധങ്ങളും അല്ലെങ്കിൽ പല ബന്ധങ്ങളിലും ചതി സംഭവിച്ചു എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഈ നിമിഷം പല കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്ന കാര്യവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചതി സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, താൻ ചതിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിഷമവും ജീവിതത്തിലുണ്ട്. പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സമാധാനം ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. കാരണം നിങ്ങൾ വളരെ മികവോടെ പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഹൃദയം കീഴടക്കും വിധം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികൾ തന്നെയായിരുന്നു എന്ന് കാണുവാനായി സാധിക്കുന്നു. നിങ്ങൾക്ക് എന്താണോ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നത് അത് പൂർണ്ണതയോടെ തന്നെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ സാധിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ പൂർണ്ണമായും അത് ഫലങ്ങളിലേക്ക്, അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തിച്ചേർന്നില്ല എന്നും കാണുവാനായി സാധിക്കുന്നു. എന്നാൽ നിങ്ങൾ ഒരിക്കലും അതിൽ വിഷമിക്കേണ്ടതായിട്ടില്ല. അതുകൊണ്ടൊരിക്കലും നിങ്ങൾക്ക് അവസാനമില്ല. അത് ശുഭകാര്യങ്ങളുടെ ഒരു ആരംഭമായി തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി എന്നതാണ് വാസ്തവം. അതിൻ്റെ ഒരു സൂചന തന്നെയാകുന്നു. സ്വന്തം പരിശ്രമത്താലും ഭഗവാന്റെ കൃപാകടാക്ഷത്താലും മാത്രമാണ് നിങ്ങൾക്ക് ഈ സമയം പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നത് എന്ന ബോധ്യവും നിങ്ങളിലുണ്ട് എന്നതാണ് വാസ്തവം. ഒരുപാട് സഹായങ്ങൾ പലർക്കുമായി ചെയ്ത് നൽകിയിട്ടുണ്ട് എന്നതും വാസ്തവമാണ്. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ നിങ്ങളാൽ ചെയ്യാൻ സാധിക്കുന്ന മറ്റ് സഹായങ്ങളാകാം. അവർക്കൊപ്പം നിങ്ങൾ നിന്നു. എന്നാൽ അവരിൽ നിന്നും തിരികെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ലഭിച്ചില്ല എന്നതല്ല. അത് മാത്രമല്ല, മനസമാധാനവും പല സമയങ്ങളിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നതും വാസ്തവമാണ്. മനസ്സിൽ നിരവധിയാർന്ന ചിന്തകളുണ്ട്. ചില ദുഃഖങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് ചിന്തയിൽ ഉണ്ട് എന്നും കാണുവാനായി സാധിക്കുന്നു.
നിങ്ങളുടെ ജീവിതയാത്രയിൽ വിലങ്ങുതടിയായി നിൽക്കുന്ന അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചിലരെ അവഗണിച്ച് മുന്നേറുവാനുള്ള ശക്തി, ഊർജം ഭഗവാൻ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ തീർച്ചയായും ഭഗവാനിൽ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി തീർച്ചയായും ആ അനുഗ്രഹം നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദങ്ങളോ വിഷമതകളോ അനുഭവിച്ചിരിക്കാം എന്നും കാണുവാനായി സാധിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിലൂടെയാകാം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മുൻപിൽ പലപ്പോഴും പല വഴികളും അടഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിൽ ചില വഴികൾ അടഞ്ഞിരിക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ ആ വഴികൾ തുറക്കുന്നതിന് സഹായകരമായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഭഗവാൻ പകർന്നു നൽകും എന്നുള്ളതാണ്. നിങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിലുമുള്ള ചില വ്യക്തികൾ നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നു അല്ലെങ്കിൽ പ്രയാസപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്നതും വാസ്തവമാണ്. ആ അവസ്ഥയിൽ നിന്നും പുറത്ത് കടക്കണം എന്ന് ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് സാധിക്കും എന്ന സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ ചില സാമ്പത്തിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്. അതായത് ചില കാര്യങ്ങൾ മാറ്റി വയ്ക്കേണ്ടതായ സാഹചര്യം പോലും ജീവിതത്തിൽ ഉണ്ട് എന്ന് കാണുന്നു. പിന്നീട് ചെയ്യാം എന്ന രീതിയിൽ സാമ്പത്തിക പ്രയാസങ്ങളാൽ ചില കാര്യങ്ങൾ നീട്ടിവയ്ക്കുന്നതായ സാഹചര്യം, അത് തരണം ചെയ്യണം എന്ന ആഗ്രഹം നിങ്ങൾക്കുണ്ട്. അതിനുള്ള അവസരം ഭഗവാനായി തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. തടസ്സങ്ങൾ നിങ്ങൾ നേരിടുന്നു എങ്കിൽ ആ പ്രശ്നങ്ങളെ ഭംഗിയായി തന്നെ തരണം ചെയ്യാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ സാധിക്കും വിധം നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കും എന്നുള്ളതാണ്. പലവിധ തടസ്സങ്ങൾ ജീവിതത്തിൽ നേരിടുന്നവർ തന്നെയാകാം നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പതിയെയുള്ള ഒരു മോചനം തന്നെയാണ് ഭഗവാൻ നിങ്ങൾക്കായി നൽകുക എന്നുള്ളതാണ്. ഏതോ ഒരു കാര്യത്തിനായി ഉറച്ച ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നതായി കാണുവാനായി സാധിക്കുന്നു. ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എടുക്കുന്നതായ തീരുമാനങ്ങൾ വളരെയധികം ചിന്തിച്ച് തന്നെ ആയിരിക്കണം. ഈ സമയം ഭഗവാനെ നിങ്ങൾ മറക്കുവാൻ പാടില്ല എന്ന കാര്യവും ഈ സന്ദേശത്തിലൂടെ അർത്ഥമാക്കുന്നു. അതായത് ആ കാര്യങ്ങൾ തീർച്ചയായും ഭഗവാനോടുകൂടി നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം എടുക്കുക. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിച്ചത് പോലും ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നതിനാൽ മാത്രമല്ല, അത് ഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ മാത്രമാണ് ഈ കാര്യങ്ങൾ കേൾക്കുവാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത് എന്നുകൂടി മനസ്സിലാക്കുക. ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് പ്രദാനം ചെയ്തിട്ടുള്ളതായ ആ പോസിറ്റീവായ ഊർജം സ്വീകരിച്ച് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക.